കൂട്ടുകാരെ, ഇന്ന് നമുക്ക് medinilla magnifica, medinilla berries, rose grape എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചെടിയെ പരിചയപ്പെടാം. ചിലർ ഓർക്കിഡ് എന്നൊക്കെ പറയും, ചില രാജ്യങ്ങളുടെ പേര് കൂട്ടി ഓർക്കിഡാണെന്ന് പറയും. ആറുമാസം പൂ നിൽക്കേ, അതുകൊണ്ടാണ് ആ ഓർക്കിഡ് എന്ന് പറയുന്നത്. നല്ല മനോഹരമായ ചെടിയാണ്. കുലകൊത്തിയാണ് പൂക്കളുണ്ടാകുന്നത്. നവംബർ മാസത്തിൽ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഒരു ആറുമാസത്തോളമൊക്കെ നിൽക്കും. അതുകൊണ്ട് ഓർക്കിഡ് പോലെ ഈ ഹൈഡ്രാഞ്ചിയ ചില ചെടികളുണ്ടല്ലോ, പൂക്കളുണ്ടല്ലോ, കുറേ നാളുകളിങ്ങനെ നിൽക്കും. ഹൈഡ്രാഞ്ചിയ പോലുള്ള ചെടികൾ, ഓർക്കിഡ് എല്ലാം കുറേ നാളുകൾ നിൽക്കുന്നതാണ്. ഇത് പൂ കൊഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുണ്ടാവുന്ന കറുത്ത നിറത്തിലെ കായും വളരെ മനോഹരമാണ്. എല്ലാം കൊണ്ടും നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു സന്തോഷം കിട്ടുന്ന ഒരു ചെടിയാണിത്. സന്തോഷം മാത്രമല്ല, എയർ പ്യൂരിഫിക്കേഷൻ നടത്തും. അതായത് എയറിലുള്ള വായുവിലുള്ള എല്ലാ ചീത്തതും വലിച്ചെടുത്തിട്ട് നല്ല ഓക്സിജൻ തരും. ഇൻഡോറായിട്ട് വളർത്താം. ഇൻഡോറായിട്ട് വളർത്തുകയാണെങ്കിൽ കുറച്ചൊക്കെ വെയിലൊക്കെ കിട്ടുന്ന ഗ്ലാസ് ഇട്ട ജനലിനടുത്തോ ഒക്കെ വെക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഹെൽത്ത് തരുന്ന ഒരു ചെടി കൂടിയാണ്. ഇതിൻ്റെ ഇലകൾ ഉറച്ച നല്ല കട്ടിയുള്ളതുപോലെ ഇരിക്കും. ചില എന്താ പറയുക, ഇത്തിക്കണ്ണിയുടെ ഇല അതാ കണ്ടില്ലേ, ഇല കണ്ടില്ലേ, അല്ലെങ്കിൽ കറുക കറുകയുടെ ഇല അതുപോലെ ഓവൽ ഷേപ്പിലുള്ള ഇലയാണ്. തുകൽ ഒക്കെ പോലെ ഭയങ്കര കട്ടിയായിരിക്കും ഇലകൾ. അതേസമയം വിപരീതമായിട്ടും വരാറുണ്ട് കേട്ടോ. ചില ഇലകളൊക്കെ നല്ല ഭംഗി പൂ പോലെ വരാറുണ്ട്. പല കളറുള്ളതാണ് ഈ പൂക്കൾ. പിങ്ക്, റെഡ്, വെള്ള, യെല്ലോ എല്ലാം ഉണ്ടാവാറുണ്ട്. ധാരാളം ഇനങ്ങളുണ്ട്. ഇത് ഇതെവിടെയാണ് വളരുന്നതെന്നറിയോ? ഈ ചില മര മരങ്ങളുടെ വളവിൽ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ കൂടിച്ചേരുന്ന ജോയിൻറ്റ് ശാഖകളൊക്കെ വരില്ലേ, അപ്പോൾ അതിലൊക്കെയാണ് വരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അതിൽ ആ മരത്തിൽ പാരസൈറ്റ് അല്ല ഇത്, പക്ഷേ മരത്തിൽ വളരുന്നത് കൊണ്ട് നമ്മളോർക്കും പാരസൈറ്റാണെന്ന്. പക്ഷെ പാരസൈറ്റ് അല്ല, അത് ഭക്ഷണം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് ചില അഴുക്കുകൾ, ഇലകളൊക്കെ ചില വളവിലൊക്കെ ഇങ്ങനെ ഇരിക്കുമല്ലോ, പൊടികൾ ഒക്കെ ഇരിക്കുമല്ലോ, അതിലാണിത് വളരുന്നത്.
Epiphytic flowering plant ആണ്. തനിയൊക്കെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വളർത്തുക. അധികം ഉയരമൊന്നും വെക്കില്ല, ഒരു കുറച്ച് ഉയരമൊക്കെ വെക്കുകയുള്ളൂ. ഓർക്കിഡൊക്കെ പോലെ തന്നെ നമ്മുടെ അത്ര അധികമായിട്ട് വളരില്ലല്ലേ ഓർക്കിഡൊന്നും. പക്ഷെ സ്പൈഡർ പ്ലാന്റൊക്കെ കുറേ അങ്ങോട്ട് നീണ്ട് നീണ്ടൊക്കെ പോവും. ഇതത്രയ്ക്കധികം വളരുന്നതല്ല. ഫിലിപ്പീൻസിലാണിത് അധികം കാണുന്നത്. അവിടെ വലിയ മരങ്ങളിലെല്ലാം ഇത് വളരുന്നുണ്ടാകും. അങ്ങനെ മറ്റു മരങ്ങളിൽ വളരുന്ന സസ്യമാണ്. ഉയർന്ന ഈർപ്പം ആവശ്യമാണ്. റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ അവാർഡ് നേടിയിട്ടുണ്ട്. ഇതിനെ Malaysian archid എന്ന് പറയാറുണ്ട് കേട്ടോ. ഓർക്കിഡിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ചില ചെടികളെയൊക്കെ നമ്മൾ ഓർക്കിഡ് എന്ന് പറയാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറേ നാൾ നിൽക്കുന്ന ചെടികളെയൊക്കെ ഓർക്കിഡ്. അതെല്ലാം നിങ്ങൾ ശരിയായിട്ട് നോക്കി പഠിക്കുക, എങ്ങനെയാണ് ആവശ്യക്കാർ അതെല്ലാം നോക്കി മനസ്സിലാക്കുക. പിന്നെ റോസ് മുന്തിരി, അതാണല്ലോ Rose grape എന്ന് പറഞ്ഞത്. ഫിലിപ്പൈൻസിൽ മരങ്ങളിൽ ധാരാളം വളരുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ചെടിച്ചട്ടികളിൽ വളർത്താം കേട്ടോ. ബെൽജിയത്തിലെ രാജാവ് ആരാധകനായിരുന്നു. അദ്ദേഹം രാജകീയ കൺസർവേറ്ററിൽ വളർത്തി. രാജാവൊക്കെ വളർത്തുമ്പോൾ വേഗം എല്ലാവരും അതൊക്കെ അറിയും. നമ്മളൊക്കെ വളർത്തി ആരും അറിയുന്നില്ലല്ലേ. ഇൻഡോറിൽ വളർത്തുന്നു. പിന്നെ ചൂടേറിയ സമയത്താണ് ഇതിൻ്റെ തിളക്കമൊക്കെ കൂടുന്നത്. അപ്പോൾ ഇൻഡോറിൽ വളർത്തുമ്പോൾ അതനുസരിച്ചൊക്കെ ചെയ്യുക. മാഗ്നിഫിക്ക, അതായത് ഗംഭീരമായിട്ടുള്ള ചെടിയാണ്, ഗംഭീരം. പിന്നെ മൊറീഷ്യ ഗവർണറുടെ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പേര് വന്ന ഇതൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഞാൻ ഇത്രയൊക്കെ പറയുന്നുള്ളൂ, ഈ ചെടിയെപ്പറ്റി പരിചയപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഈ ചെടി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, പൂവും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പറ്റിയാൽ വളർത്തുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. കണ്ടതിന് നന്ദി.